കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന് പയ്യന്നൂരിൽ വർണ്ണാഭമായ തുടക്കം. ആദ്യ ദിനത്തിൽ സ്റ്റേജിതര മത്സരങ്ങൾക്കൊപ്പം സ്റ്റേജ് മത്സരങ്ങളും വേദികളിലെത്തിയതോടെ ജനപങ്കാളിത്തവും വർദ്ധിച്ചു. പതിനായിരത്തിലധികം പ്രതിഭകളാണ് കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്.
வணங்கும் தேவனை வடக்கும் நாதனை துணை மாதவர் வணங்கும் தேவனை வடக்கும் நாதனை துணை.
കൗമാരകലകളുടെ മാമാങ്കത്തിന് പയ്യന്നൂരിൽ അക്ഷരാർത്ഥത്തിൽ അരങ്ങുണർന്നു. ഓഫ് സ്റ്റേജ്, ഓൺ സ്റ്റേജ് ഇനങ്ങളെല്ലാം രാവിലെ മുതൽ തന്നെ ആരംഭിച്ചു. പയ്യന്നൂർ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് രചനാ മത്സരങ്ങൾ നടക്കുന്നത്. Payyanur A Kunhiraman Adiyodi vocational higher secondary സ്കൂളിലെ വേദി ഒന്നിൽ ഭരതനാട്യവും എ കുഞ്ഞിരാമൻ അടിയോടി സ്മാരക വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ തന്നെ വേദി രണ്ടിൽ കേരള നടനവുമാണ് രാവിലെ തന്നെ ആരംഭിച്ചത്. പയ്യന്നൂർ ഗാന്ധി പാർക്കിലെ വേദി എട്ടിൽ ഉപകരണ സംഗീത മത്സരങ്ങളാണ് നടക്കുന്നത്. ടൗൺ സ്ക്വയറിലെ വേദി ഏഴിൽ പൂരകളിയും B E M L P സ്കൂളിലെ വേദി ഒൻപതിൽ അർബനമുട്ട് മത്സരങ്ങളും നടക്കുന്നു. News bureau, Payyanur.